AGAMAM MEDIA അവതരിപ്പിക്കുന്ന ദർപ്പണത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ക്രൈസ്തവർ ദേശവിരുദ്ധരാണെന്നും വിഘടനവാദം വളർത്തി വിധ്വംസക ശക്തികളെ പ്രോത്സാഹിപ്പിക്കുകയാണ് മിഷണറിമാർ ചെയ്യുന്നതെന്നും കൂടാതെ ക്രൈസ്തവർ എത്തിച്ചേർന്ന ഇടങ്ങളിലെ ജനതകളുടെ, തദ്ദേശീയരുടെ സംസ്കാരങ്ങളെ നശിപ്പിക്കുകയാണ് ക്രൈസ്തവർ ചെയ്തതെന്നും RSSന്റെ മുഖപത്രമായ കേസരിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. വളരെ വിചിത്രവും വിധ്വംസകവുമായ ഒരു പ്രസ്താവനയാണിത്. ക്രൈസ്തവർക്കെതിരെ വലിയമസമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ആരാണ്? ഇന്ത്യയിൽ ഏറ്റവും അധികം ഛിദ്രശക്തികളെ വളർത്തിക്കൊണ്ടിരിക്കുന്ന RSS ആണെന്നുള്ളതാണ് ഏറ്റവും ചിന്തനീയമായിരിക്കുന്ന ഒരു കാര്യം. നമുക്കറിയാം, സനാതനധർമ്മം മനുസ്മൃതിയെ ആസ്പദമാക്കി ഇന്ത്യയിൽ പ്രചുര പ്രചാരമായിരിക്കുന്ന ഈ വ്യവസ്ഥിതി മനുഷ്യരെ പല തട്ടുകളായി തിരിച്ച് ഉത്കൃഷ്ടരെന്നും അധമരെന്നും ഉന്നത ജാതിക്കാരെന്നും താണജാതിക്കാരെന്നും മറ്റും തിരിച്ച് ഈ അധസ്ഥിത ജനത്തെ അസ്പൃശ്യരായി കണക്കാക്കി ജാതി ശ്രേണിയിൽ ഏറ്റവും അടിത്തട്ടിലുള്ളവരായി കണക്കാക്കുകയും വിദ്യ പഠിക്കുവാനോ അഭ്യസിക്കുവാനോ കഴിയാത്ത വിധം സമ്പത്ത് സ്വരുക്കൂട്ടുവാൻ അനുവദിക്കാത്ത വിധത്തിൽ എല്ലാത്തരം അധികാരങ്ങളും ബ്രാഹ്മണന്മാരും അവരുടെ ശിങ്കിടികളിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഹീനമായ സംസ്കാരത്തിന്റെ വക്താക്കളാണ്, സനാതന ധർമ്മക്കാരാണ് ക്രൈസ്തവർക്കെതിരെ ഇത്രമാത്രം ഘോരമായ ആരോപണങ്ങളുമായി കടന്നു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഒരു സംസ്കൃതി, സമ്പന്നമായ സംസ്കാരം മോഹൻജദാരോയെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. അത് സൈന്ധവ സംസ്കാരം എന്നാണ് പറയുന്നത്. അവിടേക്ക് കടന്നു വന്ന ഈ ബ്രാഹ്മണ ആര്യ ജനത അവരെ കൊന്നൊടുക്കി, അവരെ അവിടെ നിന്ന് ഓടിച്ചു മാറ്റി ഇന്ത്യയിൽ ഈ ഹീനമായ സംസ്കാരം വളർത്തിയെടുക്കുകയാണ് ചെയ്തത്. തെക്കേന്ത്യയിൽ വിശേഷിച്ച് ചേര, ചോള, പാണ്ഡ്യ സംസ്കാരങ്ങൾ 1, 2, 3, 4 നൂറ്റാണ്ടുകളിൽ നിലനിന്നതാണ്. അതിന് കുറച്ചു മുമ്പും ഉണ്ടായിരുന്നു. അവിടേക്ക് കടന്നു വന്ന ഈ ആര്യ ജനത, നമ്പൂതിരിമാർ എന്താണ് ഇവിടെ ഉണ്ടാക്കി തീർത്തത്? പ്രാകൃതവും പൈശാചികവുമായ ജാതി വ്യവസ്ഥിതി ഇവിടെ നടപ്പിലാക്കി ഇവിടത്തെ സംസ്കാര സമ്പന്നരായിരുന്ന ജനതയെ ഒതുക്കി അടിച്ചമർത്തിക്കൊണ്ട് ആധിപത്യം ഉറപ്പിക്കുക മാത്രമല്ല, അതിപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രമാത്രം ഭയാനകമായ വ്യവസ്ഥിതിയുടെ വക്താക്കളാണ് പറയുന്നത് ക്രൈസ്തവർ വിധ്വംസക പ്രവൃത്തികൾ ഏർപ്പെട്ടിരിക്കുന്നവരാണെന്ന്.
സൗണ്ട് കുറയ്ക്ക്.
വാസ്തവത്തിൽ ക്രൈസ്തവരുടെ സംഭാവനകളെ കുറിച്ച് ഈ ഹ്രസ്വമായിരിക്കുന്ന വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഈ പറയുന്ന സംഘപരിവാർ ശക്തികൾ, വിശേഷവിധിയായി RSSകാർ, തങ്ങളുടെ പൗരാണിക ചരിത്രം ഒരു തടവെങ്കിലും വായിച്ചിരുന്നെങ്കിൽ ഇത്രമാത്രം സംസ്കാരശൂന്യമായ ഒരു ആരോപണം ക്രൈസ്തവർക്കെതിരെ ഉന്നയിക്കുമായിരുന്നില്ല. ഞങ്ങൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ചെയ്യുകയും എല്ലാത്തരം വിധ്വംസക പ്രവർത്തനങ്ങളെയും ഈ സംഘപരിവാറിന്റെ വംശീയ ജാതീയമായ പ്രാകൃതമായ വ്യവസ്ഥിതികളെ, അതായത് സനാതന ധർമ്മമെന്ന് ഓമനപ്പേര് വിളിക്കുന്ന ഈ വ്യവസ്ഥിതിയെ നിർവിശങ്കം ചോദ്യം ചെയ്യും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് AGAMAM MEDIA വഴി ഞങ്ങൾ നടത്തുന്ന ഇത്തരം ഉദ്യമങ്ങളെ മാന്യ ശ്രോതാക്കൾ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഹ്രസ്വമായ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.